മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ Thiruvanchoor Radhakrishnan ഇപ്പോൾ Mathrubhumi ന്യൂസിനൊപ്പം ചേരുകയാണ്. സാർ, ഇപ്പോൾ ഇന്നൊരു മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ TP Harindran ഒരു വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. ഈ സോളാർ സമരം ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി TP കേസിൽ പല വിട്ടുവീഴ്ച നടത്തിയിട്ടുണ്ടെന്നാണ് ആരോപണത്തിൽ പറയുന്നത്.
യഥാർത്ഥത്തിൽ സോളാർ കേസ് അന്വേഷണം നടത്തിയിട്ടുള്ള ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിനെതിരായിട്ടുള്ള ആക്ഷേപമാണിത്. അന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടുള്ളത് സത്യം പറഞ്ഞാൽ കേരള സംസ്ഥാനത്തെ ഏറ്റവും ബെസ്റ്റ് ഓഫീസേഴ്സാണ്. അവരുടെ ക്രെഡിബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഞാനില്ല. ആരാണ് ക്രെഡിബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നോ അവരതിൻ്റെ സത്യം കണ്ടെത്താൻ പോയാൽ മതി.
ഈ പറയുന്ന പ്രധാനപ്പെട്ട ആരോപണം, TP കേസിലെ പ്രതി മഹാരാഷ്ട്രയിൽ നിന്ന് പിടിച്ചിരിക്കുന്ന സമയത്ത് ഈ കൊലപാതകത്തിന് മുൻപും ശേഷവും CPM ഏറ്റവും ഉന്നതനായിട്ടുള്ള ഒരു നേതാവിനെ ഫോൺ വിളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതൊക്കെ ഞാൻ പറഞ്ഞത് അന്വേഷണ സംഘം നോക്കേണ്ട കാര്യമല്ലേ. നമുക്ക് കേരള ഇവിടെ സംസ്ഥാനത്ത് ആ കാലഘട്ടത്തിൽ കിട്ടാവുന്ന നമ്പർ 1 ഓഫീസേഴ്സിനെയാണ്. ഞാൻ അവർക്കെതിരായിട്ട് ആക്ഷേപം പറയാനൊന്നുമില്ല. അവരാണ് എത്രയും കഷ്ടപ്പെട്ട് യഥാർത്ഥത്തിൽ ഒരാൾ പോലും ചിന്തിക്കാത്ത വിധത്തിൽ മുഴക്കോടി മലയിൽ പോയി ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്. അത്രയും സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി ഈ നടപടിക്ക് പോയിട്ടുള്ള ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സിനെ ഇതിൻ്റെ ABCD അറിയാത്ത ആളുകൾ വർത്തമാനം പറഞ്ഞാൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അവരന്ന് 10 കൊല്ലം 11 കൊല്ലം കഴിഞ്ഞിട്ട് അവരിത് പറയുന്നത്. 11 കൊല്ലത്തിനോടിടയിൽ ഇവരെവിടെയായിരുന്നു എന്ന് പോലും തമ്പുരാന് പോലും അറിയത്തില്ല. ഇപ്പം അവസാനം വന്നിട്ട് അന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിനെതിരായിട്ട് ആക്ഷേപം പറയുകയാണ്. ഞാൻ ആക്ഷേപത്തെ ലെവലേശം മൈൻഡ് ചെയ്യുന്നതേ ഇല്ല.
ഈ പ്രതികളെ പിടിച്ച് പിന്നെ ഗൂഢാലോചനയിലേക്ക് കടന്നില്ല എന്നാണ് ഇത് ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത്.
അന്ന് അവർക്ക് കോടതി പോകാമായിരുന്നല്ലോ. ഇവരെന്താ കോടതി പോകാതിരുന്നത്? ഇവർക്ക് കോടതി പോകാമായിരുന്നല്ലോ. ഇത് 11 കൊല്ലം കഴിഞ്ഞില്ലേ? കോടതിയിൽ പോകുന്നതിന് 11 കൊല്ലം കിട്ടിയിട്ടും അവർക്ക് കോടതി പോകാതെ പിന്നെ എന്തിനാ ഈ അവസാനം 12-ാം കൊല്ലത്തിൻ്റെ ആദ്യത്തിൽ വന്ന് ആക്ഷേപം പറയുന്നത്? അതിന് എന്ത് തെളിവ് അവർക്കുള്ളത്? അവർക്ക് തെളിവുണ്ടെങ്കിൽ അവർ കൊടുക്കട്ടെ. ആ തെളിവ് കൊടുത്താൽ അപ്പോഴാലോചിക്കാം. വെറുതെ ഉണ്ടയില്ലാത്ത വെടിവെക്കുക, ആ നേരെ ചുമ്മാ കല്ലെറിയുക, കൊള്ളുന്നിടത്ത് കൊള്ളട്ടെ എന്ന് കരുതുക, ഇതൊക്കെ ഒരു സാധാരണഗതിയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല.
ഫോൺ റെക്കോർഡുണ്ടെന്നാണ് പറയുന്നത്. അതിന് അന്ന് രേഖ.
അവരെ റെക്കോർഡ് കൊടുക്കട്ടെ. എന്താ അവർ തെളിവ്? അങ്ങനെയാണെങ്കിൽ തെളിവ് ഒളിപ്പിച്ചു വെച്ചതിൽ ഇവർ പ്രതികളല്ലേ? അങ്ങനെ ഫോൺ റെക്കോർഡ് ഉണ്ടായിരുന്ന ആൾ ആ സന്ദർഭത്തിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സിൻ്റെ മുമ്പിൽ അത് കൊടുക്കാതെ ആ തെളിവ് അവർ ഒളിപ്പിച്ചു വച്ചെന്ന് വരികിൽ അവർ സത്യം പറഞ്ഞാൽ IPC 118 കേസെടുക്കേണ്ടതല്ലേ അവർക്കെതിരെ? അവർ പ്രതികളാവും. അവരിത് കൊടുക്കട്ടെ. അപ്പോൾ ഇവർ യാതൊരു കാര്യവുമില്ലാതെ സൗജന്യ പബ്ലിസിറ്റിക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമത്തിൽ ഞാൻ ഭാഗവാക്കാകുന്നില്ല.